അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്ദറസു സാലിസ് അഷർ, പാഠം പതിമൂന്ന്, ദുറൂസിലെ പതിമൂന്നാമത്തെ പാഠം. അൽ മഅസൂമൂൻ, പാപസുരക്ഷിതർ, അതായത് പാപം ചെയ്യാതെ സംരക്ഷിക്കപ്പെട്ട ആളുകൾ. അതായത് നബിമാരെ പറ്റിയാണ് പറയുന്നത്, നബിമാരെ പറ്റിയാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. ഉസ്താദ് ചരിത്രം പറഞ്ഞു തുടങ്ങി. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പറയുന്നു, ഖുറൈശികൾ ആദരിക്കുന്ന ഒരു ബിംബമുണ്ടായിരുന്നു. ഖുറൈശികൾ ആദരിക്കുന്ന ഒരു ബിംബമുണ്ടായിരുന്നു. വർഷത്തിൽ ഒരു ദിവസം അവർ അതിനടുത്ത് ചെന്ന് ഭജനമിരിക്കുകയും ആരാധിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരു ദിവസം അവർ അതിനടുത്ത് ചെന്ന് ഭജനമിരിക്കുകയും ആരാധിക്കുകയും ചെയ്യും. ആഘോഷത്തിന് കൂടെ വരാൻ, ആ ആഘോഷത്തിന് അല്ലേ, ആ ആഘോഷത്തിന് കൂടെ വരാൻ അബ അബൂ ത്വാലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിമാരും ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായില്ല. എന്നാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിർബന്ധിച്ചു കൂടെ കൊണ്ടുപോയി. എന്നാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിർബന്ധിച്ച് കൂടെ കൊണ്ടുപോയി. ആഘോഷ സ്ഥലത്തെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തെ ഭയം കണ്ട് അമ്മായിമാർ ചോദിച്ചു, മോനെ നിനക്കെന്തു പറ്റി? എന്താ പറഞ്ഞത്? ആഘോഷ സ്ഥലത്തെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തെ ഭയം കണ്ട് അമ്മായിമാർ ചോദിച്ചു, മോനെ നിനക്ക് എന്ത് നിനക്കെന്തു പറ്റി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ബിംബത്തിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ വെളുത്ത് ഉയരമുള്ള ഒരാൾ വെളുത്ത ഉയരമുള്ള ഒരാൾ എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾ അട്ടഹസിച്ചു, മുഹമ്മദേ, ആ ബിംബത്തെ തുടരുത്, പിറകോട്ടു പോകൂ. എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്താ പറഞ്ഞത്? ഞാൻ ബിംബത്തിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ വെളുത്ത ഉയരമുള്ള ഒരാൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾ അട്ടഹസിച്ചു, മുഹമ്മദേ, ആ ബിംബത്തെ തുടരുത്, പിറകോട്ടു പോകൂ. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പറഞ്ഞു, പിന്നീട് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഒരു ആഘോഷങ്ങളിലും പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. കണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതിപ്പോൾ ചെറുപ്പത്തിലെ കഥയാണ് അല്ലേ? നബി ആകുന്നതിന് മുന്നേ നബി നബിയിൽ നിന്ന് നബിമാരിൽ നിന്ന് എന്തുണ്ടാകൂല, തെറ്റ് സംഭവിക്കുകയില്ല എന്നതിന് തെളിവാണത്.
ഇനി അടുത്ത പേജ് നോക്കാം. ഉസ്താദ് തുടർന്നു. മനുഷ്യരെ നേർവഴിയിലാ നേർവഴി നേർവഴിയിലാക്കാൻ അള്ളാഹു നിയോഗിച്ചവരാണ് അമ്പിയാക്കൾ. മനുഷ്യരെ നേർവഴിയിലാക്കാൻ അള്ളാഹു നിയോഗിച്ചവരാണ് അമ്പിയാക്കൾ. അതിനാൽ അവർ പാപസുരക്ഷിതരാണ്. അവർ അതുകൊണ്ട് അത് അവർ പാപം ചെയ്യൂല. നുബുവത്തിൻ്റെ മുൻപോ ശേഷമോ അവരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാവുകയില്ല. നുബുവത്തിൻ്റെ മുൻപോ ശേഷമോ അവരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാവുകയില്ല. മനുഷ്യരിൽ ഉത്തമരാണ് നബിമാർ. മനുഷ്യരിൽ ഉത്തമരാണ് നബിമാർ. അവരിൽ പ്രധാനികൾക്ക് മുർസലുകൾ എന്ന് പറയും. അവരിൽ പ്രധാനികൾക്ക് മുർസലുകൾ എന്ന് പറയും. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തമരാണ് ഉലുൽ അസ്മുകൾ. നല്ല ദൃഢവിശ്വാസമുള്ള ഉലുൽ അസ്മുകളായ അഞ്ച് നബിമാരുണ്ട്. അതാ പറഞ്ഞ ഇവരുടെ നേതാവാണ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി അപ്പോൾ എല്ലാവരുടെയും നേതാവാണ്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ മനുഷ്യർ, പിന്നെ അതിൻ്റെ മുകളിലുള്ള സ്ഥാനമുള്ളതാണ് നബിമാർ, പിന്നെ അതിന് മുകളിലാണ് മുർസലുകൾ. മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളുണ്ട്. പിന്നെ ആ മുർസലുകളിൽ നിന്നും ശ്രേഷ്ഠരാണ് എന്ത്? ഉലുൽ അസ്ം എന്നറിയപ്പെടുന്ന അഞ്ച് നബിമാർ. നൂഹ് നബി, ഇബ്രാഹിം നബി, മൂസ നബി, ഈസാ നബി, പിന്നെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എല്ലാവരും നേതാവ് ആരാണ്? നമ്മുടെ നബിയാണ്, മുഹമ്മദ് നബിയാണ്. അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ചോദ്യം വന്നിട്ടുണ്ട്, ഉലുൽ അസ്ം ആരെല്ലാം എന്ന് നമ്മുടെ തദ്രീബാത്ത് ചോദ്യം വന്നിട്ടുണ്ട്, അത് മനസ്സിലാക്കണം. ഇനി അവർക്ക് രോഗമുണ്ടാകുമോ? ഇർഫാൻ ചോദിച്ചു. നബിമാർക്ക് രോഗം വരുമോ? ഇർഫാൻ ചോദിക്കണം. അതിന് മറുപടി, അമ്പിയാക്കൾ അസാധാരണ മനുഷ്യരാണ്, സാധാരണ മനുഷ്യരല്ല. അവർ അസാധാരണ കേൾവിയും കാഴ്ചയും അസാധാരണ ശേഷിയുമുള്ളവരാണ്. കണ്ടോ, അവർ അസാധാരണ കേൾവിയും കാഴ്ചയും അസാധാരണ ശേഷിയുമുള്ളവരാണ്. അവരുടെ മഹത്വത്തിന് ഭംഗം വരാത്ത ചെറിയ രോഗങ്ങൾ അവർക്കുണ്ടാവാം, ഉസ്താദ് പറഞ്ഞു. കണ്ടോ, അവരുടെ മഹത്വത്തിന് ഭംഗം വരാത്ത ചെറിയ രോഗങ്ങൾ അവർക്കുണ്ടാവാം, ഉസ്താദ് പറഞ്ഞു. ഇനി അവർ ഭക്ഷണം കഴിക്കും, ഉറങ്ങും, വിവാഹം കഴിക്കും, മാന്യമായ ജോലികളിൽ ഏർപ്പെടും. അവർ ഭക്ഷണം കഴിക്കും, ഉറങ്ങും, വിവാഹം കഴിക്കും, മാന്യമായ ജോലികളിൽ ഏർപ്പെടും. അല്ലേ? നബിതങ്ങൾ ആട് മേയിച്ച് കച്ചവടത്തിനൊക്കെ പോയ കഥയൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ ജോലി ചെയ്യും അവർ. ഇനി അമ്പിയാക്കൾക്ക് അള്ളാഹു തആല മതനിയമങ്ങൾ വഹിയായി നൽകും. അമ്പിയാക്കൾക്ക് അള്ളാഹു തആല മതനിയമങ്ങൾ വഹിയായി നൽകും. ഇനി ആ നിയമങ്ങൾ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട നബിമാരാണ് മുർസലുകൾ. അപ്പോൾ വഹി ലഭിച്ചവരെ പറ്റി നബിമാരെന്ന് പറയും. ഇനി ആ കിട്ടിയ വഹി ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടാലോ അവരത് മുർസലായി. അപ്പോൾ നബിമാരിലേക്കാൾ ശ്രേഷ്ഠരാണ് മുർസലുകൾ. അവർക്ക് ഒരു ജോലി കൂടിയൊക്കെയാണ്, അപ്പോൾ അവരുടെ പദവി കൂടി. ആദ്യത്തെ റസൂൽ ആദം നബി അലൈഹി സ്വലാമും അവസാനത്തെ റസൂൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്.
അപ്പോൾ ആദ്യത്തെ റസൂൽ ആദം നബി, അവസാനത്തെ റസൂൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇനി അമ്പിയാക്കൾക്ക് നാല് സിഫത്തുകൾ വാജിബാണ്. അമ്പിയാക്കൾക്ക് നാല് സിഫത്തുകൾ വാജിബാണ്. ഏതൊക്കെയാണത്? ഉസ്താദ് ബോർഡിൽ എഴുതി. ഒന്ന് അസ്സിദ്ഖ്, അതായത് സത്യസന്ധത. രണ്ട് അൽ അമാന, വിശ്വസ്തത. മൂന്ന് അത്തബ്ലീഗു, പ്രബോധന പ്രവർത്തനം. പ്രബോധനം, അവർക്ക് ലഭിച്ച കാര്യം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹീനെ അവരെന്ത് ചെയ്യണം? ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കണം. അതാണ് പ്രബോധന പ്രവർത്തനം. നാല് അൽ ഫത്വാനത്തു, കൂർമ്മ ബുദ്ധി, ബുദ്ധിയുള്ളവരാണ്, കൂർമ്മമായ ബുദ്ധിയുള്ളവരായിരിക്കണം നബിമാർ. കുട്ടികൾ പകർത്തി എഴുതി. ശേഷം ഉസ്താദും കുട്ടികളും ചേർന്ന് പാടി. ആ നേരത്തെ ഈ പറഞ്ഞ ആ നാല് സിഫത്തുകൾ പാട്ടിലൂടെ പറയണം. അർസാല അംബിയാദ വി ഫത്വാന ബിസ്സുദ്ഖി വത്തബ്ലീഗി വൽ അമാന. അർസാല അംബിയാദ വി ഫത്വാന ബിസ്സുദ്ഖി വത്തബ്ലീഗി വൽ അമാന. അർസല അംബിയ, അള്ളാഹു താല അംബിയാക്കളെ അയച്ചു. രവി ഫത്വാനത, കൂർമ്മ ബുദ്ധിയുള്ളവരായ, അല്ലെ ബുദ്ധിയുള്ളവരായിട്ട്, ബിസ്സുദ്ഖി സത്യസന്ധതയോടുകൂടി, അതുപോലെ തന്നെ തബ്ലീഗ് ഈ പ്രബോധന പ്രവർത്തനം കൊണ്ടും, വൽ അമാനത്തി വിശ്വസ്തത കൊണ്ടും അയച്ചു. അപ്പോൾ ആ ബൈത്തിലൂടെ ആ നാല് സിഫത്തുകളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് കാണാണ്ട് പഠിക്കണം. അത് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യും? പൂരിപ്പിക്കാൻ വരും. അൽ അംബിയാഉ ഹും ഖൈറുൽ ബശർ, അമ്പിയാക്കളാണ് മനുഷ്യരിൽ ഉത്തമർ. അൽ അംബിയാഉ ഹും ഖൈറുൽ ബശർ, അമ്പിയാക്കളാണ് മനുഷ്യരിൽ ഉത്തമർ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.